താമരശ്ശേരി കോരങ്ങാട് ഗ്രൗണ്ടിലാണ് നമ്മളുള്ളത്. ഇവിടെ ഇന്ന് മെക്സവൻ്റെ ഒരു മെഗാ സംഗമം നടക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി രാവിലെ തന്നെ ഞാനും മാനു ഷറഫും ഒക്കെ കൂടി ഇവിടെ വന്നാണ്. ഞങ്ങളിവിടെ അഞ്ചരയായപ്പോഴത്തിന് എത്തിയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ജനസാഗരം തന്നെയാണ്. ഇവിടെ ഇങ്ങനെ ഏകദേശം രണ്ടായിരം ആളുകളൊക്കെ പങ്കെടുക്കും എന്നാണ് ഇസ്മായിൽ സാർ പറഞ്ഞത്.
ഇവിടെ ജനസാഗരം മൊത്തം ഗ്രൗണ്ട് മൊത്തം നിറഞ്ഞാന്ന് കാണിച്ചാളേ. നിങ്ങളെന്താ
അപ്പോൾ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം.
ഉഷാറല്ലേ?
ഓ.
പ്രിയപ്പെട്ടവരെ, ഈ മഹാസംഗമത്തിലേക്ക് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മെക്സവന്റെ ടീം അംഗങ്ങളെയും ലീഡർമാരെയും ട്രെയിനർമാരെയും ആദ്യമായിട്ട് അഭിവാദ്യം ചെയ്യുന്നു. ക്യാപ്റ്റൻ സലാഹുദ്ദീൻ സാർ നേതൃത്വം നൽകുന്ന മെക്സവൻ മെഗാ എക്സസൈസ് പ്രോഗ്രാം ആരംഭിക്കുകയാണ്. ഒരു നല്ല ക്ലാപ്പിങ്ങോട് കൂടി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ക്യാപ്റ്റനും ലീഡേഴ്സിനും എല്ലാവരും കൂടി ഒരു നല്ല clap. Ready, start. Thank you.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മെക്സവൻ്റെ ഏകദേശം നാൽപ്പതോളം സെന്ററുകൾ ഇന്ന് സംഗമിച്ചുകൊണ്ട് നമ്മുടെ ഒഫീഷ്യൽ ഇനാഗ്രേഷനിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മെക്സവൻ ലീഡേഴ്സ്, ട്രെയിനേഴ്സ്, കോർഡിനേറ്റേഴ്സ് എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. മെക്സവൻ വ്യായാമം ചെയ്യുമ്പോൾ ഇതിലെല്ലാ പ്രായക്കാരും വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഒരുപക്ഷെ ലീഡേഴ്സിനോ ട്രെയിനേഴ്സിനോ അറിയില്ല. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി നിങ്ങൾക്കാണ് അറിയുന്നത്. നിങ്ങളുടെ ആരോഗ്യം അനുവദിക്കുന്ന രീതിയിൽ കൈ പൊക്കി താത്തിയാൽ മതി. കാലിന്റെ വിരലും പൂർണ്ണമായി പൊങ്ങുക, കൈ പൊക്കുക, താത്തുക. ജമ്പിങ് ജാക്ക് ചെയ്യാൻ പോകരുത്. അങ്ങനെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. ലെഗമെന്റ് ഇഷ്യൂസ് ഉണ്ട്, തേയ്മാനം ഉണ്ട് എന്ന് പറഞ്ഞ ആളുകൾ ഡിസ്ക് ബൾജ്, പലപ്പോഴും പലർക്കും ബാക്ക് പെയിൻ ഉണ്ടാവാറുണ്ട്, അല്ലെ ഡിസ്ക് ബൾജ് കേസ് ഉണ്ട്, നേരത്തെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അവർ ശ്രദ്ധിക്കേണ്ടത് ജമ്പിങ് ജാക്ക് ചെയ്യാൻ പാടില്ല, കൈ പൊക്കി താത്തിയാൽ മതി. കൈ പൊക്കുക, താത്തുക, എന്നാൽ തന്നെ അതിന്റെ ഗുണം അവർക്ക് ലഭിക്കും. കൈ പൂർണ്ണമായി പൊക്കുക, ഇൻക്ലൂഡിങ് സിറ്റപ്പ്. ഡിസ്ക് ബെൻഡ് പ്രശ്നമുള്ളവർക്ക്, ഡിസ്ക് ബൾജ് പ്രശ്നമുള്ളവർ ഒഴിവാക്കുക. ഈ അഞ്ചെണ്ണം അവർക്ക് ഒഴിവാക്കണം. ബാക്കി ജമ്പിങ് ജാക്ക് ജമ്പ് ചെയ്യാൻ പാടില്ല, ടോ ജമ്പിനകത്തും ജമ്പ് ചെയ്യാൻ പാടില്ല. Thank you all. Ready, start. Right back, right back. Ankle rotation. Left leg first. Ready? Start. One, two, three, four, five, six, seven, eight, nine, ten. Ready? Start. One, two, eight, nine, ten. Reverse. Start. One, two, three, Four, five, three, four. Stand one, two, three, six, seven. Stand one, two, five. Stand one, three, four, five, seven, nine, three, four, four, up, nine, up, ten. Up, up, eight, up, four, seven, up, nine, ten. Up. Good. Next. Stand one. Up. Two.
Up, six, up, eight, up, ten, up, eight, nine. Body straight ചെയ്ത് പിടിക്കുക, മുന്നോട്ട് നോക്കുക, വയറുള്ളോട്ട് വലിച്ചു പിടിക്കുക, വയറിൻ്റെ രണ്ട് സൈഡും നന്നായിട്ട് നെക്കിപ്പിഴിയുക. നമ്മുടെ ഫാറ്റ് ആ ഭാഗത്താണ് അക്യുമുലേഷൻ ചെയ്യുന്നത്, വയറിൻ്റെ ഭാഗങ്ങളിൽ. അപ്പോൾ അതാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇവിടുന്ന് ഡൈല്യൂട്ട് ചെയ്യണം. അപ്പോൾ നന്നായിട്ട് എന്ത് ചെയ്യുക, അവിടെ പ്രഷറിങ് കൊടുക്കുക, കൈൻ്റെ വിരലുകൾ ഉപയോഗിച്ച്. സെക്കൻഡ് സെൻറ്റർ, വയറ് ഉള്ളോട്ട് വലിച്ചു പിടിക്കുക, വയറിൻ്റെ സെൻറ്ററിൽ നന്നായിട്ട് കൈൻ്റെ വിരലുകൾ ഉപയോഗിച്ചിട്ട് ഞെക്കിപ്പിഴിയുക. Toe jump one twenty five time. Ready, start. Right turn, stop. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ബ്രെയിൻ ടെസ്റ്റാണ്. ബ്രെയിനിന് മെമ്മറി ഓക്കെ ആണോ, കമാൻഡ് കറക്റ്റ് ആണോ വർക്ക് ചെയ്യുന്നതാണ് ചെക്ക് ചെയ്യുന്നത്. Meditation sixty to one, reverse count, ready, start. കൈ വെള്ളം നന്നായി ചൂടാക്കിയെടുക്കുന്നത്. കൈ സ്റ്റാർട്ട് വണ്ണിൽ കൈ വെള്ളം നന്നായിട്ട് ചൂടാക്കിയെടുത്തു. കൈൻ്റെ ഉള്ളം കൈ നന്നായിട്ട് ചൂടാക്കിയെടുക്കുന്നത്. സെക്കൻഡ് എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യുന്നത്, കണ്ണിൻ്റെ നേരെ കൊണ്ടുവന്ന് ആ സമയത്ത് കണ്ണടക്കുക. കണ്ണടച്ച് കൺപോളകൾക്ക് മുകളിൽ കൈവെള്ളയുടെ ചൂട് പൂർണ്ണമായിട്ടും കൺപോളയ്ക്ക് മുകളിൽ കൊടുക്കുക, അപ്ലൈ ചെയ്യുക. ആ ചൂട് കംപ്ലീറ്റ് എന്ത് കൺപോളകളുടെ മുകളിൽ കൊടുത്തു. നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും ചൂട് കൺപോളകളിൽ തട്ടുന്നത് നന്നായിട്ട് തിരിച്ചറിയുന്നത്. കൈ നേരെ താഴോട്ട്. നടുവിരൽ ഉപയോഗിച്ച് മൂക്കിൻ്റെ എൻഡ്, മൂക്കിൻ്റെ പീള വരുന്ന ഭാഗമല്ലേ മൂക്ക്, ആ എൻഡിൽ എന്ത് ചെയ്യുക, മൂന്നോ നാലോ പ്രാവശ്യം ഇതേപോലെ കൈ വിരലിൻ്റെ എൻഡ് ഉപയോഗിച്ചിട്ട് ഒരു മസാജിങ് കൊടുക്കുക, ഒരു പ്രസ്സിങ്. ശേഷം എന്ത് ചെയ്യുക, കൈ നേരെ കൈവെള്ള മുഖത്തിൻ്റെ കവിളുകളുടെ മുകളിൽ വെച്ചും കൊണ്ട് കവിളുകൾക്കൊരു മസാജ് ചെയ്തും കൊണ്ട് കവിളുകളെ മുകളിലോട്ട് പ്രസ് ചെയ്തും കൊണ്ട് കൊണ്ടുപോവുക. ഒന്ന്.
രണ്ടാമത്തെ പ്രാവശ്യം സെയിം, മൂന്നാമത്തെ പ്രാവശ്യം സെയിം, നാലാമത്തെ പ്രാവശ്യം വിരലുകൾ കണ്ണിൻ്റെ മുകളിൽ വെക്കുന്നു. മൂന്ന് വിരലുകൾ കണ്ണ് കണ്ണടച്ചിരിക്കുന്നു. കൺപോളകളിൽ കൂടെ പതുക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം എന്ത് ചെയ്യുക, മസാജ് കൊടുത്തുകൊണ്ട് വളരെ നൈസായിട്ട്, സ്പീഡ് കൂട്ടരുത്, ശക്തി കൊടുക്കരുത്, വളരെ നൈസായിട്ടൊന്ന് മസാജ് ചെയ്തുകൊണ്ട് കൈ താത്തു. First massage, ready, start one, second, ready, start one, two, three, four, five, five, five. Thank you all. Well done.
ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് ഔപചാരികമായി ആരംഭിക്കുന്നു. മെക്സവൻ പ്രതിജ്ഞയാണ്. പ്രതിജ്ഞ ചൊല്ലുന്നത് area coordinator Praseena teacher.
Okay, attention. മനുഷ്യ സമൂഹത്തിന്റെ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യം ലക്ഷ്യം വെച്ച് രൂപം നൽകിയ മെക്സവൻ അംഗമായ ഞാൻ നാട്ടിൽ പടർന്നു പിടിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ പോരാടുമെന്നും ജാതിമത വിഭാഗീയ ചിന്തകൾക്കതീതമായി രാജ്യത്തിന്റെ മഹിതമായ പാരമ്പര്യവും മൂല്യങ്ങളും നിയമവ്യവസ്ഥകളും അംഗീകരിച്ച് അച്ചടക്കമുള്ള പൗരനായി നിലകൊള്ളുമെന്നും എന്റെയും കുടുംബത്തിന്റെയും സമൂഹത്തിന്റെയും ആരോഗ്യ സംരക്ഷണത്തിന് മെക്സവൻ അംഗമെന്ന നിലയിൽ ഞാൻ പ്രയത്നിക്കുമെന്നും ഇതിനാൽ ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
ഏറ്റവും ആഹ്ലാദം ജനിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ സലാഹുദ്ദീൻ സാറെ നേരിൽ കാണുക, അദ്ദേഹത്തിന്റെ മുമ്പിൽ എക്സസൈസ് ഒന്ന് ചെയ്യുക, ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും ജനങ്ങൾ ഇവിടെ ഒഴുകി പരന്നെത്തിയത് നമുക്കറിയാം. ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ ബാവ ലത്തീഫ് അവർകളെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്.
ചടങ്ങിൽ
വരെ നടന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു മെഗാ സംഗമം, അതിനാതിഥ്യമരുളാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നതിലാണ് ഞങ്ങളുടെ സന്തോഷം.
ഇന്നിവിടെ നടക്കുന്ന പരിപാടിയിൽ നമ്മുടെ പരിസരത്തുള്ള പന്ത്രണ്ടോളം ജെൻസ് സെന്ററുകളും മുപ്പത്തി ഒൻപത് ലേഡീസ് സെന്ററുകളുമാണ് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. കോഴിക്കോട് ജില്ലയിലെ നാല് സോണുകളിൽ ഒന്നാമത്തെ സോണിലെ ഏരിയ വണ്ണിലെ അംഗങ്ങളാണ് ഈ സെന്ററുകൾ മുഴുവനും.
MEC seven founder captain Salahuddin sir വളരെ ആദരപൂർവ്വം അദ്ദേഹത്തെ ചടങ്ങിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി ക്ഷണിക്കുന്നു.
നമസ്കാരം. വേദിയിലും സദസ്സിലുമായിട്ടിരിക്കുന്ന മഹത് വ്യക്തിത്വങ്ങളെ, എൻ്റെ പ്രിയപ്പെട്ട MEC seven leaders, coordinators, trainers, members, thanks to God, ദൈവത്തിന് നന്ദി. ഈ സുന്ദരമായ പ്രഭാതത്തിൽ നമ്മയെല്ലാം ഒരുമിച്ച് കൂട്ടി മെക്സവന്റെ വ്യായാമത്തിൽ എല്ലാവർക്കും സന്തോഷപൂർവ്വം പങ്കെടുക്കാൻ സാധിച്ചതിൽ ഹൃദ്യമായ അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് മെക്സവന്റെ മുപ്പത്തൊമ്പതോളം ലേഡീസ് സെന്ററുകളും പതിനൊന്നോളം ജെൻസ് സെന്ററും കൂടിയിട്ട് അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ഉദ്ഘാടന വേളയിലാണ് നാം ഇപ്പോൾ ഉള്ളത്. ഒരു വലിയ കുതിച്ചുചാട്ടമാണ് MEC seven Kozhikode ഡിസ്ട്രിക്റ്റിൽ നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ശില്പിയായ ഡോക്ടർ ഇസ്മായിൽ മുജീദ് സാറിനെ ഞാൻ ഹൃദയപൂർവ്വം എൻ്റെ അഭിവാദ്യങ്ങളും അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്. നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഒരു സേവന മനോഭാവത്തോട് നിങ്ങൾ പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ സമൂഹത്തിനകം തന്നെ വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളത് തീർച്ചയാണ്. മെക്സവന്റെ വാഗ്ദാനം വളരെ വലിയ വാഗ്ദാനമാണ്. ഇവിടെ ജാതി, മത, വർഗ, വർണ്ണ ഭേദമന്യേ എല്ലാവർക്കും ഒത്തുകൂടാവുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് മെക്സവൻ്റെത്. ഇവിടെ എല്ലാ വിഭാഗീയതയും ഒന്നും പോലും നമ്മുടെ തൊട്ട് തൊടുകയില്ല. അതിതിൻ്റെ പ്രത്യേകതയാണ്. എല്ലാ വിഭാഗീയതയും എന്തുണ്ടെങ്കിൽ തന്നെ അതെല്ലാം തന്നെ ഗേറ്റിന് പുറത്താണ്. നമ്മൾ ഒരിക്കൽ പോലും അത്തരം കാര്യങ്ങളിലേക്ക് മെക്സവനോ MEC seven members ഒരിക്കൽ പോലും എത്തിച്ചേരുകയില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ സംഗമത്തെ ഔദ്യോഗികമായിട്ട് ഇത്രയും സെന്ററുകൾ, ലേഡീസ് സെന്റർ മുപ്പത്തൊമ്പതും ജെൻസ് സെന്റർ പതിനൊന്നും എല്ലാ സെന്ററുകളുടെയും ഔദ്യോഗികമായിട്ടുള്ള ഒഫീഷ്യൽ ഇനാഗ്രേഷൻ ഇവിടെ നടത്തിയായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും ആരോഗ്യത്തോടു കൂടിയുള്ള ഒരു ദീർഘായുസ് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം ജീവിതത്തിൽ വലിയ വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആരോഗ്യമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്, സൗഹൃദമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത്, സന്തോഷമാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് തിരിച്ചറിയുക. ആ മെസ്സേജ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പകർത്തി നൽകുക എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
North zone reporting ആണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട് ജില്ലകളുടെ North zone coordinator doctor Ismail Mujaddidi sir reporting നിർവഹിക്കുന്നു. ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തു.
കഴിഞ്ഞ മഴക്കാലത്തിന് മുമ്പ് നമ്മൾ വളരെ സജീവമായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായി ഒരുപാട് യൂണിറ്റുകൾ കോഴിക്കോട് ജില്ലയിൽ രൂപപ്പെടുകയുണ്ടായി. അങ്ങനെ രൂപപ്പെട്ട എല്ലാ യൂണിറ്റുകളും ഒരു മാസം കൊണ്ട് ഉദ്ഘാടനം ചെയ്യണം എന്നാണ് നിർദ്ദേശം. അംഗങ്ങളുള്ളതിൽ പതിനേഴ്, ഇന്നലെ ഗ്രൗണ്ടിലെത്തിയത് പതിനെട്ടായിരം പേരാണ്. കാസർഗോഡ് ജില്ലയിൽ ഇന്നലെ ആയിരത്തി നാനൂറ്റി എൺപത് പേര് ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ അറുന്നൂറ് കവിഞ്ഞിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ അടുത്തിടെ തുടങ്ങിയ യൂണിറ്റുകളാണ്, എന്നിട്ടും അഞ്ഞൂറിനടുത്ത് അഞ്ഞൂറ് പേര് ഗ്രൗണ്ടിൽ വരുന്നുണ്ട്. അങ്ങനെ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് പേര് ഇന്നലെ ഗ്രൗണ്ടിലെത്തിയിട്ടുണ്ട്. നമ്മുടെ നാല് ജില്ലകളിലായി. മലപ്പുറം ജില്ലയിലും കൂടി വരുന്നത് പരിഗണിച്ചാൽ, ഞാൻ കഴിഞ്ഞ കളരിക്കണ്ടി പരിപാടിയിൽ പറഞ്ഞു നാൽപ്പതിനായിരത്തിലേക്ക് അധികം ദൂരമില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോഴേക്ക് നാൽപ്പതിനായിരവും മെഞ്ഞാന്ന് സലാഹുദ്ദീൻ സാറിന് മുന്നൂറ്റൊന്ന് കൊടുത്തിട്ട് ഇപ്പോഴേക്ക് മുന്നൂറ്റി ഇരുപത്തി ആറും ആവുക എന്ന് പറയുന്ന ഒരു മാജിക്കാണ് നമ്മുടെ ഈ സോണുകളിൽ നടക്കുന്നത്. ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ യൂണിറ്റ് ഭാരവാഹികൾ, പ്രത്യേകിച്ച് ലേഡീസിന്റെ ആയിരത്തി ഇരുന്നൂറ് പേരുടെ സാന്നിധ്യമാണ് ഇവിടെ ഉള്ളത്. അവരെ പ്രത്യേകമായി അപ്രീഷിയേറ്റ് ചെയ്യുകയാണ്. എല്ലാ എപ്പോഴും പറയുന്ന ആ വാക്ക് ഇവിടെ ഉച്ചരിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, നന്ദി, നമസ്കാരം.
ബഹുമാനായ ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി സാർ രചിച്ച് കോഴിക്കോട് ജില്ല ഗവേണിംഗ് ബോർഡ് പ്രസാധനം ചെയ്യുന്ന മെക്സവൻ എന്ത് എന്തിന് പുസ്തകം ഇവിടെ പ്രകാശിതമാവുന്നു. Thank you sir, thank you.
ആശംസകൾ നേർന്നുകൊണ്ട് എൻ്റെ ബഹുമാന്യ സുഹൃത്ത് ശ്രീ അരവിക്കെതിരെ പുസ്തകത്തിന്റെ ഒരു കോപ്പി കൊടുത്തുകൊണ്ട് ഇതിന്റെ ഔപചാരികമായ റിലീസിംഗ് കൂടെ നടത്തുകയായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.
ഞങ്ങൾ എങ്ങനെയാണോ പാതിരാത്രികൾ ഞങ്ങൾ ഉറങ്ങുമ്പോൾ ഞങ്ങളുടെ രാജ്യത്തെ നിങ്ങൾ എങ്ങനെയാണോ സംരക്ഷിച്ചത്, അതുപോലെ ഈ സൈന്യത്തെയും ഈ സമൂഹത്തെയും സംരക്ഷിക്കാൻ അങ്ങേക്ക് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ്.
താമരശ്ശേരിക്ക് അഭിമാനമായ കലാകാരൻ ഫസൽ കൊടുവള്ളി രചന നിർവഹിച്ച് കണ്ണൂർ മമാലി ആലാപനം ചെയ്ത തീം സോങ് ഇവിടെ റിലീസ് ചെയ്യുന്നു. തീം സോങ് റിലീസിംഗ് നിർവഹിക്കുന്നത് ബഹുമാന്യനായ അഹമ്മദ് കുട്ടി ഉണ്ണികുളം.
കാത്തിടുന്നേ. നാട്ടാരും വീട്ടാരും വന്നു ചേർന്നേ. കാത്തിടുന്നേ.